Hi friends, Mera YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന പപ്പായ ജാമാണ്. അതിനാവശ്യമുള്ള സാധനം ഒരു ചെറിയ പപ്പായ, കുറച്ച് പഞ്ചസാര, ഒരു നാരങ്ങയുടെ നീര് അത് അരിച്ച് വെച്ചേക്കുകയാണ്. അപ്പം പാനെടുത്ത് അടുപ്പിലോട്ട് വെച്ച് ഒന്ന് കുറച്ചുകൂടി കുടുവനായിട്ടിരിക്കുന്ന പാനാണെങ്കിൽ അത്രയും നല്ലത്. കാരണം ഇത് പൊട്ടിത്തെറിക്കും, നമ്മൾ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് തെറിച്ച് തെറിച്ച് നമ്മളെ ദേഹത്തോട്ട് വീഴും. അപ്പം ഈ ജാം മിക്സിക്കകത്ത് ഈ പപ്പായ അടിച്ച് നന്നായിട്ട് കുഴമ്പ് പരുവത്തിലാക്കി, അതിനകത്ത് കഷ്ണങ്ങളൊന്നും കിടക്കാൻ പാടില്ല. നന്നായിട്ട് അടിച്ച് അത് പാ ചൂടായ പാനിലോട്ടൊഴിച്ച് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മളിത് ഒരു ചെറിയ പപ്പായ ആയതുകൊണ്ട് ഒരു മൂന്ന് സ്പൂൺ എണ്ണ പഞ്ചസാര ധാരാളം. അപ്പം ആവശ്യമാണെന്ന് കണ്ടാൽ നമുക്കൊന്ന് തൊട്ട് നോക്കുമ്പോൾ ഇത് ഇന്ന് എല്ലാം ഒന്ന് ലയിച്ച് കഴിയുമ്പോഴത്തേക്ക് തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ പഞ്ചസാര ചേർക്കുക. അപ്പം ഇപ്പം ആവശ്യമായ ഈ പഞ്ചസാര തന്നെ ധാരാളം. അപ്പം ഇതെല്ലാം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഒന്ന് കുറുകി വരും. വരുമ്പോഴാണ് നമ്മളിതിനകത്തോട്ട് ആ ചെറിയൊരു നാരങ്ങയുടെ നീര് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നാരങ്ങ നീര് ചേർക്കുന്നതെന്ന് വെച്ചാൽ ഈ പപ്പായക്ക് നല്ല ചുവപ്പ് കളറായിരുന്നു. അപ്പോൾ ആ കളറ് തന്നെയായിരിക്കും, ഈ കളർ മാറത്തില്ല. വെന്ത് വന്നാലും ഈ നാരങ്ങ നീര് ചേർക്കുന്നത് കൊണ്ട് ഈ കളറ് ഇതുപോലെ തന്നെ ഇരിക്കും. നമ്മൾ വേറെ കെമിക്കലൊന്നും ചേർക്കുന്നില്ല. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനൊക്കെ ഏറ്റവും നല്ല. നമ്മൾ തോനെ ദിവസം വെച്ച് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ, ഒരു ജാറിനകത്താക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് ബ്രെഡിലൊക്കെ തേച്ച് കഴിക്കാൻ പറ്റും. ഇതിനകത്ത് വേറെ കെമിക്കലൊന്നും ഇല്ലല്ലോ. അപ്പം ഈ പാകം ജാം പാകമായി വന്നിട്ടുണ്ട്. പാകമാകുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് ഒരു തുള്ളി ഇട്ട് നോക്കുമ്പോൾ പരന്ന് പോയില്ലെന്നുണ്ടെങ്കിൽ ജാം പാകമായെന്നാണ് അതിന്റെ അർത്ഥം. അപ്പോഴേ അപ്പോൾ ഈ ജാമെല്ലാം നന്നായിട്ട് പാകമായിട്ടുണ്ട്. ഞാനിനി ഇത് നിങ്ങളെ കാണിക്കാനൊരു പാത്രത്തിലോട്ടാക്കുകയാണ്. കണ്ടോ, ആ പപ്പായയുടെ യഥാർത്ഥ കളറ് തന്നെയാണ്, കളറൊന്നും മാറിയിട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. എന്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.